ഹലോ ഗൈസ്, Money magic മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് പതിനഞ്ച് സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും, അതും പത്ത് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ പ്രോപ്പർട്ടി വരുന്നത് കോങ്ങാട് പഞ്ചായത്തിലെ മണ്ണാർക്കാട് പോകുന്ന ഹൈവേയിൽ നിന്നും വെറും ഒരു കിലോമീറ്ററിന് താഴെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, സ്കൂള്, ആശുപത്രി ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്ത് അതേപോലെ തന്നെ മാവ്, പ്ലാവ്, പിന്നെ ചെറിയൊരു വാഴക്കൃഷിയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി പോകുന്ന സ്ഥലത്ത് ഒരു ഹാള്, പിന്നെ രണ്ട് സൈഡ് റൂം, പിന്നെ ഒരു ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ വീട് അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. മേൽക്കൂര എനിക്ക് നോക്കുന്ന സമയത്ത് പണിയെടുത്തത് പോലെ തന്നെയുണ്ട്, വലിയ ഡാമേജസോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് വന്ന് കാണുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഇതിന്റെ റേറ്റ് നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കുന്ന സമയത്ത് കുറയും, negotialble ആണ് റേറ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിലവിൽ വീട്ടിലേക്കുള്ള വഴി വരുന്നത് മണ്ണിട്ട റോഡാണെങ്കിലും ആൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും വരും കേട്ടോ. വീടിന്റെ അതുവരയ്ക്കും വരും. കാറ്, ജീപ്പ്, ടിപ്പർ അങ്ങനെ എല്ലാവിധ വണ്ടികളും വരുന്നൊരു വഴി തന്നെയാണ്. സോ ഗൈസ്, ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോംസ് അതേപോലെ തന്നെ ലാൻഡ്സ്, ഷോപ്സ് കാണാനായിട്ട് നിങ്ങൾ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.